ശരി അമ്മ, ഞാൻ പോയിട്ട് വരാം.
ആ മോളൊന്ന് നോക്കി പോയിട്ട് വാട്ടോ. അവരടുത്ത് വിളിച്ച് പറയണേ, അമ്മ പറഞ്ഞിട്ടുണ്ട്, മോളെന്നാലും കൂടെ ഒന്ന് പറയണം കേട്ടോ.
ഓ ആയിക്കോട്ടെ, ഞാൻ പറയാം. ശരി.
എന്നാ പോയിട്ട് അച്ഛനടുത്ത് അമ്മയടുത്തൊക്കെ അമ്മ അന്വേഷിച്ച് പറയട്ടെ മോളെ.
ഉം, പറയാം, എല്ലാവരോടും പറയാം.
ആയിക്കോട്ടെ.
ശരിയാ.
പിന്നെ എന്നാ ഈ ആയിരം റുപ്യൻ്റെ ഇരുന്നോട്ടെ, എന്തെങ്കിലും വീട്ടിലേക്ക് വാങ്ങിച്ചിട്ട് പോ, വെറുതെ പോവുകയാണ്.
ഇതെന്തിനമ്മേ?
പിന്നെ ഓട്ടോ ഇവിടെ വരുവേ, അത് അമ്മ ഗൂഗിൾ പേ ചെയ്യും കേട്ടോ.
ആ ഓ, ഓട്ടോന്റെ പൈസയാ?
പിന്നെ അല്ലാണ്ട് അമ്മ വിളിച്ച് പറഞ്ഞല്ലോ കേട്ടോ.
ശരി അമ്മ. ആ
ആ ശരി എന്നാ മോളെല്ലാവരോടും അന്വേഷണം പറയും കേട്ടോ അമ്മന്റെ.
ഞാൻ പറയാം, എല്ലാവരോടും പറയാം.
ആയിക്കോട്ടെ.
ശരി.
എന്നാ ഇത് പൈസ ആയിരം റുപ്യണ്ട്.
അതെന്തിനാ? എൻ്റെ കയ്യിലുണ്ട് പൈസ.
സാരമില്ല, ഇത് ഞാൻ എന്തെങ്കിലും വീട്ടിലേക്ക് വാങ്ങിച്ചിട്ട് പോ.
പക്ഷെ അതൊന്നും ആവശ്യമില്ലായിരുന്നു.
മോളെ പൈസ കയ്യിലിരുന്നോട്ടെ. പിന്നെ ഓട്ടോ അമ്മ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ പേ ചെയ്യും കേട്ടോ.
ആ ആ എന്തിനാ അമ്മ ചെയ്യണേ?
അമ്മ മോള് പൈസ കൊടുക്കണ്ടേ. അത് സാരമില്ല, അതൊക്കെ ഞാൻ ചെയ്തോളാം.
ഞാൻ ഈ അമ്മേനെ കൊണ്ട് ഞാൻ തോറ്റു.
മോള് പോയിട്ട് വാ.
ശരി അമ്മ.
ആ ശ്രദ്ധിച്ച് പോകണേ മോളെ.
ഓ അമ്മ മരുന്നൊക്കെ സമയത്തിന് കഴിക്കണേ.
ആ ഞാൻ കഴിച്ചോളാം.
ശരി, അച്ഛനോട് പറയണേ അമ്മ വന്നിട്ട് ഞാൻ പോയി.
ആ ചേർത്ത് പറയാ പറയാം.
ഞാൻ വിളിക്കാം അവിടുന്ന്.
ആയിക്കോട്ടെ.
ശരി അമ്മ, എന്നാലേ ഞാൻ വിളിക്കാം.
ആ ആയിക്കോട്ടെ മോളെ. ആ ഇത് അവിടെ വന്നിട്ടുണ്ട് കേട്ടോ അവന് ഓട്ടോ അപ്പുറത്തൻ്റെ തന്നെ.
ആ ആയിക്കോട്ടെ, ഞാൻ വേഗം വരാൻ നോക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. മോള് രണ്ടു ദിവസം സമാധാനത്തിൽ വന്നാൽ മതി കേട്ടോ.
ശരി.
പാവം എൻ്റെ മോള്, അത് വീട്ടിലില്ലെങ്കിൽ വീട് ഉറങ്ങിയ മാതിരി ഉണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയും ചാടിയും അമ്മേ അമ്മേ പറഞ്ഞ് ഇങ്ങ് പുറകെ നടക്കും. എല്ലാം വെച്ചൊരുക്കി കൊടുക്കാൻ എനിക്ക് എന്തോ ഒരു സന്തോഷം അറിയോ. ഒരു പെൺകുട്ടി ഇല്ലാത്തതിന് സ്വന്തം മോളെ പോലെ വന്നൊരു കുട്ടിയത്. എന്തോ ദൈവം എനിക്ക് നല്ലൊരു മോളെ തന്നെ തന്നു.
എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മത്തി. അവളുള്ളതാണെങ്കിൽ എൻ്റെ അടുത്ത് മുറിപ്പിക്കില്ലായിരുന്നു.
പിന്നെ വലിയ മലമറിക്കുന്ന പണിയല്ല മീൻ മുറിക്കല്. ഇടയ്ക്ക് അങ്ങനെയൊക്കെ ചെയ്യണം, എന്നാലേ കഴിക്കുമ്പോൾ മീനൊരു ടേസ്റ്റ് കിട്ടും.
അവനെ ജോലിന്റെ ഭാഗമായി ടൂർ പോയതല്ലേ, ഇനിയിപ്പോ അവൻ വരുമ്പോഴായിരിക്കും ഇനിയിപ്പോ അവള് വരിക.
അത് പോയിട്ട് രണ്ടു മൂന്ന് മാസമായില്ലേ, പോയി കുറച്ച് ദിവസം നിന്നിട്ട് വരട്ടെ. ഇനിയിപ്പോ അവൻ വരുമ്പോ എന്തായാലും ഒരു ഒരാഴ്ച കഴിയുന്നാ വിളിച്ച് പറഞ്ഞത്. പിന്നെ അവളെന്ന് വിളിച്ച് പറഞ്ഞമ്മ ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം നിന്നോന്നുള്ളതെന്ന്. ഒരുമിച്ച് വരട്ടെ, അതുണ്ടാവും. എനിക്കൊന്നും അറിയണ്ട, ഒരുവിധമൊക്കെ ഒന്ന് എന്നോട് സഹായിക്കും. പച്ചക്കറി മുറിച്ചല്ലോ, തേങ്ങ അരക്കലോ, മീൻ മുറിക്കലോ എല്ലാം ചെയ്തു തരും.
ശരിയാ, ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ കുട്ടികളെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. പക്ഷെ നമ്മൾ അങ്ങനെയല്ല അവരുടെ അടുത്ത് പഴകുന്നത്.
നമ്മളെ കാപ്പാട് അവരല്ലേ ഉള്ളൂ. ഞാൻ വേഗം മീൻ കറി ഉണ്ടാക്കട്ടെ.
ഇത് മോളെ, ഇത് ഇവിടുത്തെ ചേച്ചി കൊണ്ടുവന്നതാ, ഇത് മോള് കഴിച്ചോ?
എനിക്ക് വേണ്ട
അതെന്താ മോളെ, നിനക്കിഷ്ടമല്ലേ റോബസ്റ്റ്? ഇന്നലെ രാവിലെ ചേച്ചി കൊണ്ടുവന്നതാ. ഞാൻ മോൾക്ക് വേണ്ടി മൂന്നെണ്ണം മാറ്റി വെച്ചതാ, ബാക്കി ഞാനും അച്ഛനും കഴിച്ചു.
അമ്മ, എനിക്കില്ലേ തന്നെ തല വേദനിച്ചിട്ട് പോയ, അതുകൊണ്ടാണ് ഞാൻ പോയി കിടന്നത്. നിങ്ങൾ എന്നെ കഴിച്ചുകൂടായിരുന്നോ? ഇതൊന്നും എനിക്ക് അവിടെ കിട്ടാത്ത സാധന.
ഞാൻ മോളിവിടെ എത്തിയും തുടങ്ങി ശ്രദ്ധിക്കുന്നു, മുഖമൊക്കെ വാടിയിരിക്കുന്നല്ലോ. പിന്നെ വന്നത് മോൾ പോയി കിടന്നില്ല, അത് കാരണം അമ്മ ഒന്നും പറയാത്തത്. പിന്നെ എന്തേ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇത് നല്ല കാര്യം. എനിക്കെന്താ ഇവിടെ കിടക്കാനും പറ്റില്ലേ? ഇവിടെ ഉള്ളവരെയൊക്കെ ഞാൻ പേടിക്കണോ?
അതെന്താ മോൾ അങ്ങനെ പറഞ്ഞത്? മോളെ ശല്യം ചെയ്തതുപോലെ തോന്നുന്നുണ്ടോ? മോള് കിടക്കണതിന് അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, അമ്മ എല്ലാ പണിയും ചെയ്തിട്ടുണ്ട്. പിന്നെ മോൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ എന്ന് പറഞ്ഞത്, ഇതാ പിറ്റേ ദിവസം തന്നെ വന്നിരിക്കുന്നു. അവൻ വിളിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞോ?
എന്ത് പറയാൻ?
എന്താ മോള് രണ്ടു ദിവസം ഇരുന്നതും വന്നിരിക്കുന്നു, ഇനി വേഗം പോന്നോ? അതാ
അല്ല, അമ്മയ്ക്കിപ്പൊ എന്താ അറിയേണ്ടത്? ഞാൻ വന്നത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഞാൻ വന്ന് കേറിയിട്ടല്ലോ അപ്പോഴത്തേക്കും ചോദിക്കുന്നു അവൻ വിളിച്ചിട്ട് എന്തേലും പറഞ്ഞോ, എന്താ തിരിച്ചു വന്നു നോക്കേ. ശരിക്കും അമ്മയുടെ പ്രശ്നം എന്താ?
അതെന്താ മോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്?
പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? അമ്മ എന്നാ അതുകൂടി എനിക്ക് പഠിപ്പിച്ചത്.
അല്ല, അമ്മ പറഞ്ഞ എന്തെങ്കിലും തെറ്റായി പോയോ? മോള് പോയപ്പോ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു, അപ്പൊ വന്നപ്പോ എന്ത് സന്തോഷമായി അറിയോ?
ആ, സന്തോഷിക്കാതിരിക്കില്ലല്ലോ. ഏട്ടനാണെങ്കിൽ എല്ലാ മാസവും നല്ലൊരു പൈസ വീട്ടിൽ തരുന്നില്ലേ? ഞാനാണെങ്കിലുള്ള പണി മുഴുവൻ എടുത്തും തരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്താ സന്തോഷത്തിന് കുറവ്? പ്രശ്നം മുഴുവൻ ഞങ്ങൾക്കല്ലേ. പൈസയും വാങ്ങിയെടുത്ത് പണി എടുപ്പിച്ചിട്ട്.
ഇതിപ്പോ എന്താ സംഭവിച്ചത്? ആ കുട്ടി പോകുന്നവരോട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, നല്ല സന്തോഷമില്ലേ ഇവിടുന്ന് പോയത്.
ഹലോ, ആ അമ്മേ, ആ അമ്മ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഏയ്, ഞാൻ മുഖം കൊടുക്കാനൊന്നും പോയിട്ടില്ല. പക്ഷെ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നുണ്ട് ഓരോരോ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. ഞാനൊന്നും വിട്ടുകൊടുത്ത് പറഞ്ഞിട്ടില്ല. ഉം. ആ ഞാൻ ഒരു പണി ഇത്ര നേരം എടുത്തിട്ടില്ല. നേരെ പോയി കിടന്ന് തലവേദനയെന്നും പറഞ്ഞിട്ട്. ചായയും ബ്രെഡും കഴിച്ചു, എനിക്ക് കൊണ്ടു തന്നു. ആ ഇല്ല, ഇപ്പൊ ഞാൻ നെയിൽ പോളിഷ് എടുത്ത് പുറത്തിറങ്ങിയതാ. ഇനി വരൂല പുറകില്. ഇല്ലല്ല, കേൾക്കണൊന്നുമില്ല, അടുക്കളയിൽ എന്തൊക്കെയോ പണിയില്ല. ആ അമ്മ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അച്ഛൻ വരുന്നുണ്ട്.
മോളെ പോന്ന്
ആഹാ, ഞാൻ കുറച്ചു നേരമായി.
അമ്മ പറഞ്ഞു മോള് അവൻ വേണ്ട വരുള്ളൂന്ന്. എന്നെ നേരത്തെ വന്ന് നന്നായി.
എന്നിട്ട് അച്ഛൻ്റെ മുഖത്ത് അത്ര വലിയ സന്തോഷമൊന്നും കാണുന്നില്ലല്ലോ. ഇത് ഞാൻ വന്നത് മുതൽ ചോദിക്കുന്നത്. അമ്മ പറയുന്നത് നീ എന്താ നേരത്തെ വന്ന്? അപ്പൊ അച്ഛനും അതേ ചോദ്യം തന്നെ ചോദിക്കുന്നത്. എന്താ ഞാൻ വന്ന് ഇഷ്ടപ്പെടില്ലേ? വേണേ തിരിച്ചു പോവാ.
എന്താ കുട്ടി, എന്താ എങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീ ഞങ്ങളുടെ മോളല്ലേ, തിരിച്ചു പോക്ക്.
മോള് കുടുംബത്തിലെ കാര്യമൊക്കെ എൻ്റെ ഭർത്താവ് നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ കാണായിരുന്നു മോളെ ചക്കര എന്നുള്ള സ്നേഹം. അല്ല, അച്ഛന് വയ്യായൊക്കെ മാറിയില്ലേ? ഇനി എപ്പോഴാ പണിക്ക് പോയി തുടങ്ങുന്നത്?
നീ എന്താ അച്ഛനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
അച്ഛനെ പണിക്കയക്കാൻ വേണ്ടിയിട്ടാണോ മോൾ ഇത്രയും പെട്ടെന്ന് തിരക്കിട്ട് ഇങ്ങോട്ട് ഓടി വന്നത്?
പിന്നെ നിങ്ങൾ രണ്ടാളും എങ്ങനെ കഴിയാന്ന് വിചാരിച്ചിരിക്കുന്നത്?
ഒന്ന് വളരെ
മോനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടോ? ഒരാൾ സമ്പാദിച്ചു കൊണ്ടുകൊണ്ട് ഇവിടെ എന്തൊക്കെ ചെയ്യും? ഞങ്ങൾക്ക് ഞങ്ങളുടേതായ നൂറ് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ നോക്കണേ നിങ്ങൾ പണിക്ക് പോയി തന്നെ തുടങ്ങണം. അച്ഛന് ഒരു കുഴപ്പമില്ല, നല്ല ആരോഗ്യമുണ്ട്. അമ്മയായിട്ട് അച്ഛനും കൂടി കേടുവരുത്താൻ നോക്കുന്നത്. അച്ഛൻ ജോലിക്ക് പോയിക്കോട്ടെ.
അത് നീയാണോ തീരുമാനിക്കുന്നത് അച്ഛൻ ആരോഗ്യം ഉണ്ടല്ലേ പണിക്ക് പോയിക്കോട്ടെ എന്നുള്ളത്? അത് നിന്റെ ഭർത്താവ് നിന്നോട് പറഞ്ഞു വിട്ടോ അച്ഛനും അമ്മനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയും ഞാൻ വരുമ്പോഴത്തേക്കെന്നുള്ളത്?
അയ്യോ, എനിക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് വേണേ പോകാം, വേണ്ടേ പോണ്ട, അത്രേ ഉള്ളൂ. പക്ഷെ പിന്നീട് രണ്ടാളും വഴിയാധാരമായിട്ടേ മോന്റെ പുറകെ വരരുത്. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.
നാട്ടുകാർ കേൾക്കുന്നുട്ടാ. മോളെ അങ്ങോട്ട് പോ. ഈ കുട്ടി ഇത് എങ്ങനെ മാറിയത്?
എനിക്കറിയില്ല, ഇത് വന്നു തുടങ്ങി ഇതേ സ്വഭാവം. ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോ ആ കുട്ടി എന്നോട് തർക്കുത്തരം പറയുക. എത്ര സന്തോഷത്തിൽ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ നൂറ് വർത്തമാനം പറയണ്ട, അച്ഛൻ അങ്ങനെ പറഞ്ഞു അമ്മ ഇങ്ങനെ പറഞ്ഞു മറ്റു ഓരോ കാര്യങ്ങൾ. അപ്പൊ വന്ന തുടങ്ങി ആ കുട്ടിയുടെ സ്വഭാവം ആകെ മാറി.
എടാ, എന്നാലും സത്യം പറഞ്ഞാൽ നീ പറയുന്ന ഒന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അമ്മ ഇങ്ങനൊക്കെ ചെയ്യോ?
ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് തുടക്കത്തിൽ ഞാനൊന്നും കാര്യമായിട്ട് എടുത്തില്ല. ഞാൻ എപ്പോഴും വീട്ടിൽ പോകുമ്പോൾ അമ്മ എന്നോട് ഇങ്ങനെ പറയും, മോളെ ഒന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ. പക്ഷെ ഞാനതങ്ങനെ സീരിയസ് ആയി എടുത്തൊന്നുമില്ല. ഇപ്രാവശ്യം എല്ലാവരും കൂടിയിട്ടേ വീടിനടുത്തൊരു ഉത്സവം ഉണ്ടായിരുന്നു, അങ്ങോട്ടേക്ക് പോയി. അപ്പൊ ഞാനും അമ്മയും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അന്നേരം അമ്മ എന്നെ അടുത്ത് വിളിച്ചിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അന്നേരമാണ് ഞാനത് ശരിക്കും ചിന്തിച്ചേ. നോക്കുമ്പോൾ സത്യം,
ശരിക്കും പറഞ്ഞുണ്ടല്ലോ, നമുക്ക് രണ്ടുപേർക്കും ഉപയോഗിക്കാനുള്ള പൈസയാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടത്. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നാലോചിക്കുന്നത്.
അതിനധികം വൈകിട്ടൊന്നുമില്ല. പക്ഷെ ഇനിയും നമ്മൾ കാര്യമായിട്ട് ചിന്തിച്ചില്ലെങ്കിലേ നമുക്ക് എന്തായാലും പണി കിട്ടും. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് അച്ഛൻ പറഞ്ഞ ആ സ്ഥലം നോക്കാന്നുള്ളത്. ഇന്നലെ തന്നെ അച്ഛൻ ആ ബ്രോക്കറോട് സംസാരിച്ചിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോൾ പോകുമ്പോഴും പറയുന്നതാ ഈ മാറി താമസിക്കേണ്ട കാര്യമൊക്കെ. കല്യാണം കഴിഞ്ഞ് ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ മാറിയിട്ടുണ്ടെങ്കിലേ എനിക്കാണല്ലോ കുറ്റം മുഴുവൻ വരിക. അതുകൊണ്ടാ പിന്നെ.
അതിനെക്കുറിച്ച് ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. ഇതിപ്പോൾ എന്തായാലും കല്യാണം കഴിഞ്ഞിട്ട് ആറ് മാസമായില്ലേ. ഇനിയെങ്കിലും നമ്മൾ ചിന്തിച്ചില്ലെങ്കിലേ നീ പറഞ്ഞ പോലെ നമ്മളെന്നെ കുടുങ്ങും. നിന്റെ അച്ഛൻ പറഞ്ഞ സ്ഥലമല്ലേ, അത് നമുക്ക് വാങ്ങാം. പിന്നെ നിന്റെ അച്ഛൻ അങ്ങനെ വെറുതെ എന്തായാലും പറയില്ലല്ലോ. നമ്മളൊരു ഭാവി കണ്ടിട്ട് തന്നെയായിരിക്കും പുള്ളിക്കാരൻ അത് പറഞ്ഞിട്ടുണ്ടാവുക. പിന്നെ നമുക്ക് അവിടെ വീട് കെട്ടണമെങ്കിൽ അതെന്തായാലും പെട്ടെന്ന് നടക്കില്ല.
ആ ഇല്ല, നടക്കില്ല, അതറിയാം. അതുകൊണ്ടേ അച്ഛൻ വേറൊരു വഴി പറഞ്ഞിട്ടുണ്ട്. ഈ സ്ഥലത്തിന്റെ അടുത്ത് തന്നെ നല്ലൊരു വാടക വീട് ഇന്നലെ അച്ഛനും അമ്മാവനും പോയി കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോ അവര് പറഞ്ഞു ചെറിയൊരു അഡ്വാൻസ് കൊടുത്തിട്ടേ പെട്ടെന്ന് ഈ ആഴ്ചയിൽ നമുക്ക് താമസം മാറാൻ പറ്റിയ കുറച്ചുകൂടി നന്നായിന്ന്.
അതെന്തായാലും നല്ലൊരു ഐഡിയ. അങ്ങനെയാണെങ്കിലേ നമുക്ക് ആ വാടക വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ അവിടുത്തെ വീട് പണി തീർക്കാം.
ആ അതന്നെ ഞാനും പറഞ്ഞു. പക്ഷെ തൽക്കാലേ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സീക്രട്ടാക്കി വെക്കണേ.
അതൊക്കെ ഞാൻ ഏറ്റു, നീ വാ.
മോനെ, നീ പുറത്തു പോവുക, ആ പീടിയിൽ പൈസ കൊടുക്കണ്ടടാ. ഈ മാസത്തെ സാധനങ്ങൾ അച്ഛൻ മുഴുവനും വാങ്ങിയിട്ട് വന്നു എട്ടായിരത്തി എഴുന്നൂറ് രൂപയായി എന്നാ പറഞ്ഞത്. നമ്മളെപ്പോഴും വാങ്ങുമ്പോൾ തന്നെ പൈസ കൊടുക്കുന്നതല്ലേ. ഈ പ്രാവശ്യം പിന്നെ മോൻ ഇവിടെ ഇല്ലാത്ത കാരണം വരട്ടേന്ന് പറഞ്ഞിരിക്കണ അച്ഛൻ.
എട്ടായിരത്തി എഴുന്നൂറ് രൂപയുടെ സാധനങ്ങളോ? അത് ഒരു മാസത്തേക്ക്? അമ്മ ഇതൊക്കെ ആരോട് ചോദിച്ചിട്ട് ഇത്ര സാധനങ്ങൾ വാങ്ങിക്കൂട്ടിയത്? അച്ഛനോട് പണിക്ക് കൊണ്ടോ ഇത്രയും സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട്?
നീ എന്താ അതിശയപ്പെട്ട് ചോദിക്കുന്നത്? നമ്മൾ എല്ലാ മാസവും വാങ്ങിക്കുന്ന സാധനമല്ലേ, അതുപോലെ തന്നെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഒന്നും കൂടുതൽ വാങ്ങിയിട്ടില്ല. ഒരു മാസം വരയ്ക്ക് ഇനി പലചരക്ക് സാധനങ്ങൾ ഒന്നും വാങ്ങിക്കില്ല, പച്ചക്കറി മാത്രമല്ലേ വേണ്ടിയുള്ളൂ.
ഇവിടുത്തെ ആർഭാട ജീവിതമൊക്കെ നിർത്തുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. പൈസ ഉണ്ടെങ്കിൽ ഉള്ളതുപോലെ ചെന്ന് വാങ്ങുക, ഇല്ലെങ്കിൽ വാങ്ങണ്ട. ഇല്ലാണ്ട് അങ്ങോട്ട് കഴിയാൻ പഠിക്ക്. എപ്പോഴും എൻ്റെ അടുത്ത് ഇങ്ങനെ ആയിരം വേണം പതിനായിരം വേണം ഇരുപതിനായിരം പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് എടുത്തു തരാനാ? അധ്വാനിച്ച് ഉണ്ടാക്കുമ്പോഴേ അതിന്റെ വില അറിയുള്ളൂ. തന്നെ ഉണ്ടാക്കി നോക്കുന്ന് അപ്പം അറിയാ.
മോനെ, നീ പൈസ തരില്ലെങ്കിൽ തരില്ല എന്ന് പറയും. അനാവശ്യ വർത്തമാനം കുടുംബത്തിൽ പറയണ്ട കേട്ടോ. നീ ഇത്രയും കാലം അറിയില്ലല്ലേ വീട്ടിൽ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് കൊണ്ടുവരുന്ന കഴിയണതൊന്നും. അപ്പൊ അച്ഛന് സുഖമില്ലാതിരുന്നപ്പോഴല്ലേ നീ ഒരുപാട് പൈസ ഇവിടെ ചെലവാക്കുന്നുള്ളൂ. അല്ലെങ്കിൽ അച്ഛനല്ലേ എല്ലാ കാര്യങ്ങളും ഇവിടെ നോക്കുന്നത്. ചെറിയൊരു പൈസ മീൻ വാങ്ങണോ അതിനും ഇതിനൊക്കെ നീ തരുന്നുള്ളൂ. മൂന്നാല് മാസമല്ലേ ആയിട്ടുള്ളൂ നീ കുടുംബത്തിൽ പൈസ തരാൻ തുടങ്ങിയിട്ട്. അപ്പോഴത്തേക്ക് നിനക്ക് ഇത്രയും കണക്കോ?
മൂന്നാല് മാസം എൻ്റെ കയ്യിൽ നിന്ന് പരമാവധി വാങ്ങി തിന്നില്ലേ, എന്നിട്ടിപ്പോൾ മൂന്നാല് മാസമല്ലേ തന്നുള്ളൂ എന്ന്, ഒന്നും തരാത്തതുപോലെ. ഇനി ഈ വീട്ടിലേക്ക് എൻ്റെ കയ്യിൽ നിന്ന് അഞ്ച് പൈസ പ്രതീക്ഷിക്കണ്ട. എനിക്കും എൻ്റെ ഭാര്യയ്ക്കൊരു ജീവിതമല്ലേ, അത് ഞങ്ങൾക്ക് നോക്കണ്ടേ? രണ്ട് അമ്മയച്ഛനും തന്നിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അമ്മേനോട് പറഞ്ഞില്ല എന്ന് വേണ്ട. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ വേറെ വീട്ടിലേക്ക് താമസം മാറാൻ പോവാ. ഇനി പറഞ്ഞില്ല കേട്ടില്ല പറഞ്ഞില്ല എന്ന് പറയണ്ട. അച്ഛൻ വരുമ്പോൾ പറഞ്ഞേക്ക്.
നീ എന്താ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തോ നിനക്ക്
അവരിവിടുന്ന് രണ്ടു ദിവസം കഴിഞ്ഞാൽ താമസം മാറുകയാണത്രേ.
താമസം മാറിയോ? നീ എന്താ പറയുന്നത്?
ഞാനൊന്നും പറഞ്ഞില്ല. അച്ഛൻ വീട്ടിൽ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്, അതിന് കൊടുക്കാൻ പൈസ കൊണ്ടാന്ന് പറഞ്ഞത്. അതിനവൻ എന്തെല്ലാന്ന് പറയണത്. ഇത്രയും പൈസ തന്നില്ലേ, ഇനി തരാനില്ല, ഞങ്ങൾക്ക് ജീവിക്കണ്ടേ. ഞങ്ങൾ രണ്ടു ദിവസം കഴിഞ്ഞ് ഇവിടെ താമസം മാറുകയാണ്, അച്ഛനടുത്ത് പറഞ്ഞേക്കാൻ പറഞ്ഞു.
അവൻ അങ്ങനെ പറഞ്ഞു? അതിന് മാത്രം എന്ത് പ്രശ്നം ഉണ്ടായി?
എനിക്കൊന്നും അറിയില്ല. അന്ന് ആ കുട്ടി അവളുടെ വീട്ടിലേക്ക് പോയിട്ട് വന്നിട്ട് ചെയ്തില്ലേ അതേ സ്വഭാവമായിരുന്നു ഇപ്പൊ അവൻ. വരുന്നു, ഞാനവിടെ ഇരിക്കുന്നു, നേരെ റൂമിലേക്ക് പോയി ഇതാ ഇപ്പോഴങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നു. അപ്പോഴാണ് ചോദിച്ചു ചോദിച്ച് മോനെ പുറത്തു പോകണ പൈസ കൊണ്ടാന്നുള്ളത്. അപ്പൊ അതിനുള്ള മറുപടിയാണ് എന്തൊക്കെ പറഞ്ഞിട്ട് പോയത്. എന്താ സംഭവിച്ചത് എനിക്കറിയില്ല.
നീ വിഷമിക്കണ്ട പഞ്ചേ, അവര് പോവാനായിട്ട് പോട്ടെ. മക്കളില്ലാത്തവൻ ജീവിക്കുന്നില്ലേ, അതുപോലെ വിചാരിച്ചാ മതി.